നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
വിവരാവകാശ പ്രവർത്തകന്റെ സ്കൂട്ടർ കാളികാവ് പോലീസ് പിടിച്ചെടുത്ത നടപടി കുറ്റകരമാണെന്നും ഹർജിക്കാരന് നഷ്ടപരിഹാരം ലഭിക്കാൻ അർഹതയുണ്ടെന്നും ഹൈക്കോടതി ഉത്തരവ്. കാളികാവ് വെന്തോടൻപടിയിലെ വെന്തോടൻ വീരാൻകുട്ടിയുടെ സ്കൂട്ടറാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴിന് കാളികാവ് പോലീസ് പിടിച്ചെടുത്തിരുന്നത്. ഇതേ തുടർന്ന് വീരാൻകുട്ടി കോടതിയെ സമീപിക്കുകയായിരുന്നു.
മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് സ്കൂട്ടർ ഓടിച്ചെന്നാരോപിച്ചാണ് വീരാൻകുട്ടിയുടെ വാഹനം പോലീസ് ഇൻസ്പെക്ടർ തടഞ്ഞത്. സ്കൂട്ടർ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇട്ടില്ലെങ്കിൽ കേസ് എടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും വീരാൻകുട്ടി പരാതിപ്പെട്ടിരുന്നു. സ്റ്റേഷനിലെത്തിച്ച വാഹനം പിന്നീട് വിട്ട് നൽകിയില്ലെന്നായിരുന്നു പരാതി. പിഴ കോടതിയിൽ അടക്കാമെന്ന വാദവും പോലീസ് പരിഗണിച്ചില്ല. വാഹനം പിടിച്ചെടുത്തതിന് നൽകിയ റെസിപ്റ്റാണ് പോലീസിന് തന്നെ തലവേദനയായി മാറിയത്. റെസിപ്റ്റിൽ വണ്ടി പിടിച്ചതിന് കാരണവും നിയമ നടപടി പ്രകാരമുള്ള വകുപ്പും കാണിച്ചിരുന്നില്ലെന്നും പരാതിയിലുണ്ട്. റെസിപ്റ്റുമായി വിവരാവകാശ പ്രവർത്തകൻ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഉടനെ തന്നെ കോടതി പോലീസിനോട് റിപ്പോർട്ടും തേടി. അനധികൃതമായി വാഹനം പോലീസ് പിടിച്ചുവെച്ചിരിക്കുകയാണ് എന്നാണ് പരാതിക്കാരൻ കോടതിയെ ബോധിപ്പിച്ചത്. ആരോപണ വിധേയമായ സ്ഥലത്ത് നിന്ന് വാഹനം പിടികൂടിയില്ലെന്നും വാഹനം പിടിച്ചെടുക്കുന്നതിനുള്ള നിയമ നടപടികളൊന്നും തന്നെ പോലീസ് പാലിച്ചിരുന്നില്ലെന്നും വീരാൻകുട്ടി പരാതിയിൽ പറഞ്ഞിരുന്നു. രേഖകളുടെ അഭാവം, മൊബൈൽ ഫോൺ ഉപയോഗം തുടങ്ങിയ കുറ്റങ്ങൾക്ക് വാഹനം പിടിച്ചെടുക്കരുതെന്ന ഡി ജി പിയുടെ കർശന നിർദ്ദേശമുണ്ടായിരിക്കെയാണ് പോലീസ് നടപടി. ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാതെയാണ് ഹർജിക്കാരന്റെ വാഹനം പിടിച്ചെടുക്കുകയും തടങ്കലിൽ വെക്കുകയും ചെയ്തത് എന്നത് നിയമവിരുദ്ധമായ നടപടിയാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. വാഹനം ഹർജിക്കാരൻ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാണെന്ന പോലീസിന്റെ വാദം കോടതിയിൽ ഫയൽ ചെയ്ത രസീത്, മജിസ്ട്രേറ്റ് റിപ്പോർട്ട് എന്നിവയ്ക്ക് വിരുദ്ധമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള ഹർജിക്കാരന്റെ വാദം കോടതി അംഗീകരിച്ചു. എന്നാൽ നഷ്ടപരിഹാരത്തിന്റെ തുക നിർണ്ണയിക്കുന്നതിന് കൂടുതൽ തെളിവുകളുടെയും വിചാരണയും ആവശ്യമായതിനാൽ അത് ഒരു പൊതു നിയമപരമായ പരിഹാരമായി സ്വീകരിക്കാം എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. നഷ്ടപരിഹാരത്തിനായി സിവിൽ കോടതിയെയോ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിയെയോ സമീപിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഹോണ്ട സ്കൂട്ടി വാഹനം കാളികാവ് പോലീസ് നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ശക്തമായ നിയമ പോരാട്ടം തന്നെ എനിക്ക് നടത്തേണ്ടി വന്നു. ആദ്യം ഞാൻ ബഹുമാനപ്പെട്ട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചു. അതിനുശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി പൂർണ്ണമായും റദ്ദാക്കിക്കൊണ്ട് നിരുപാധികം എൻ്റെ വാഹനം വിട്ടുകൊടുക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിച്ചു. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ നാൽപ്പത്തിരണ്ട് ദിവസം നിയമവിരുദ്ധമായി കസ്റ്റഡിയിൽ വെച്ച എൻ്റെ സ്കൂട്ടി വാഹനം നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടി, കോമ്പൻസേഷൻ ലഭിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ തന്നെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു വിധിയാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസ് സംവിധാനം തീർച്ചയായിട്ടും പ്രവർത്തിക്കേണ്ടത് ഇന്ത്യൻ ഭരണഘടനക്കും സർക്കാർ നിർദ്ദേശങ്ങൾക്കും വിധേയമായിട്ടാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കാളികാവ് പോലീസ് നിയമവിരുദ്ധമായിട്ടാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ വിവരാവകാശ പ്രവർത്തകൻ എന്ന നിലക്ക് നിയമവുമായി ബന്ധപ്പെട്ട് കുറച്ച് അവബോധമുള്ളത് കൊണ്ടോ അതുകൊണ്ടാണ് ഇതിന് നിയമ നടപടിയുമായി മുന്നോട്ട് പോയത്. നമുക്കറിയാം, രാജ്യത്ത് ജംഗിൾ രാജ് നടത്തിക്കൊണ്ടിരിക്കുന്ന യു പി സർക്കാരിനെ പോലീസിനെ പോലും വെല്ലുന്ന തരത്തിൽ, ലജ്ജിപ്പിക്കുന്ന തരത്തിലാണ് കാളികാവ് പോലീസിലെ ക്രിമിനൽ പോലീസുകാരായ ആളുകളുടെ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവം. ഇത് തീർച്ചയായിട്ടും സാധാരണക്കാരായ ജനങ്ങൾ ചോദ്യം ചെയ്യേണ്ടതാണ്. നീതിയും സുരക്ഷയും, നമ്മുടെ സ്വത്തിനും ജീവനും സുരക്ഷ ലഭിക്കേണ്ട നൽകേണ്ട പോലീസ് സംവിധാനം ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിൽ നമുക്ക് ശക്തമായ അമർഷമുണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക്. പക്ഷേ എത്ര തന്നെ നീതി നിഷേധിച്ചാലും ബഹുമാനപ്പെട്ട കോടതികളിൽ നിന്ന് നമുക്ക് അത് കിട്ടുക തന്നെ ചെയ്യും എന്നതിന്റെ തെളിവാണിത്. മാത്രമല്ല, എത്ര തന്നെ പോലീസ് പാവപ്പെട്ടവർക്ക് നീതി നിഷേധിച്ചാലും കറുത്ത ഗൗണിട്ട പതിനായിരക്കണക്കിന് നിയമം സംരക്ഷിക്കുന്ന അഡ്വക്കേറ്റുമാരുള്ള ജഡ്ജിമാരുള്ള നമ്മുടെ നാടാണ് ഇന്ത്യ. ശക്തമായ ജുഡീഷ്യൽ സമ്പ്രദായമുള്ള രാജ്യമാണ് ഇന്ത്യ. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളിലേക്കാണ് ഞാൻ ഇത് എത്തിക്കുന്നത്. ഈ ജഡ്ജ്മെന്റിന്റെ, എന്റെ ജഡ്ജ്മെന്റിൽ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കണ്ടെത്തിയത് എന്റെ വാഹനം കാളികാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തത് തീർച്ചയായും നിയമവിരുദ്ധമാണ് എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. എനിക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ അർഹതയുണ്ടെന്ന് കേരള ഹൈക്കോടതി മേൽ ജഡ്ജ്മെന്റിൽ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, കേരള ഹൈക്കോടതി നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം നഷ്ടം ആഘാതം എനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നതിന് വിശദമായി അറിയുന്നതിലേക്കായി ബഹുമാനപ്പെട്ട സിവിൽ കോടതിയെയോ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയെയോ സമീപിക്കാനും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പ്രഥമ ജഡ്ജ്മെന്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
News bureau, Kalikavu.